നിർമ്മിത ബ്രിട്ടീഷ് യുദ്ധവിമാനം F thirty five തിരികെ കൊണ്ടുപോകാനായിട്ട് ബ്രിട്ടനിൽ നിന്നുള്ള ഇരുപത്തിയഞ്ച് വിദഗ്ധ സംഘം അംഗങ്ങൾ ഇന്ന് ഉച്ചയോടെ എത്തും. Lockheed C one thirty Hercules എന്നൊരു കൗറ്റൻ വിമാനമായിട്ടാണ് ഈ സംഘം എത്തുന്നത്. യുദ്ധവിമാനം കേടുപാടുകൾ തീർത്ത് തിരികെ കൊണ്ടുപോകാൻ കഴിഞ്ഞില്ലെങ്കിൽ ചിറകുകൾ ഇളക്കി മാറ്റി ചരക്ക് കപ്പൽ കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ് ബ്രിട്ടീഷ് സംഘത്തിന്റെ വരവ്. മനീഷ് മഹിവാൽ ചേരുന്നു തിരുവനന്തപുരത്ത്. മനീഷ് മഹിവാലെ, സത്യം പറഞ്ഞാൽ ഇത് അവിടെ കുറച്ചാൽ ഇട്ടേക്കുവാണെങ്കിൽ നമുക്ക് കാണാമല്ലോ.
അതെ എസ് കെ, ഇപ്പോഴത്തെ ഈ ഇവിടെയുള്ള ആളുകളൊക്കെ തന്നെ എന്നെ വിശേഷി വിശേഷിപ്പിക്കുന്നത് അനന്തപുരിയിലെ ആകാശവീരൻ എന്നൊക്കെയാണ്. ഇവിടെ നിന്നും ഇവിടെ സംസ്ഥാന സർക്കാരിന്റെ ടൂറിസം വകുപ്പൊക്കെ തന്നെ അതിനെ ഒരു പരസ്യമാക്കി മാറ്റി. എന്താണെങ്കിലും അതിന് എന്താണെങ്കിലും മാതൃരാജ്യത്ത് നിന്നും അതിനെ കൊണ്ടുപോകാൻ വേണ്ടി ഇരുപത്തിയഞ്ച് അംഗ സംഘം വരുന്നുണ്ട്. ഈ ഫ്ലൈറ്റ് ഉണ്ടാക്കിയ, യുദ്ധവിമാനം ഉണ്ടാക്കിയ കമ്പനിയിലെ ആളുകൾ കൂടി വരാൻ ഉണ്ടായ താമസമാണ് ഇത്രയും ദിവസം. അതായത് മൂന്നാഴ്ചയായി. കഴിഞ്ഞ ജൂൺ പതിനാലാം തീയതിയാണ് അതിന് ഈ ഇന്ധന ഇന്ധനത്തിന്റെ പ്രശ്നം മൂലം ഇവിടെ അടുപ്പിച്ചത്. പിന്നീട് മറ്റ് സാങ്കേതിക തകരാറുണ്ടായത്. ഈ വരുന്ന വിമാനം